വലിയ വിമർശനമാണ് യു ഡി എഫിന്റെ ഭാഗത്ത്. ഇപ്പൊ കെ സി വേണുഗോപാൽ അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഒത്തുതീർപ്പ് ഡീലാണ് കേന്ദ്ര സർക്കാരുമായി, മുഖ്യമന്ത്രിയും ബി ജെ പിയുമായി ഉണ്ടാക്കിയ ഡീലാണ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ നടന്ന ഈ രമ്യത, ഈ അനുരഞ്ജന ചർച്ചകളെന്നാണ്. അത് നാല് വിഷയം എടുത്തുകൊണ്ടാണ് പറഞ്ഞത്. പി എം ശ്രീ, ഒപ്പം തന്നെ ലേബർ കോഡ്, ഒപ്പം തന്നെ ദേശീയപാത, ഏറ്റവും ഒടുവിലാണ്.
ലേബർ കോഡിനെതിരായിട്ടും ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകൾക്കെതിരായിട്ടുമൊക്കെ തന്നെ യു ഡി എഫിനേക്കാൾ ബഹുദൂരം മുന്നിൽ നിന്ന് അന്തസ്സായിട്ട് പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നത് ഇവിടെ സി പി ഐ എം ആണ്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. സി പി ഐ എമ്മിന്റെ ത്യാഗോജ്വലമായ സമര പോരാട്ടങ്ങൾ ഈ വിഷയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. യു ഡി എഫ് എന്താ ഇവിടെ ചെയ്തിട്ടുള്ളത്? പാർലമെന്റിൽ പോലും ഒരു ഡിസന്റ് രേഖപ്പെടുത്താനോ എതിർ ശബ്ദം ഉയർത്താനോ കഴിയാതെ വളരെ ദയനീയമായ രീതിയിലാണ് ഈ കോൺഗ്രസിന്റെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള പ്രതിനിധികളൊക്കെ ചെയ്യുന്നത്. അവിടെ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികളാണ് അവിടെ ഏറ്റവും ശക്തമായിട്ട് പ്രതിരോധിക്കുന്നത്. ഇവിടെ ബാബറി പള്ളി പൊളിഞ്ഞു വീണതാണല്ലോ ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും വലിയ മുറിവായിട്ട് തീർന്നത്. ആ സന്ദർഭത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ നേതാവ് പതിനാല് ഭാഷകളുടെ പണ്ഡിതനായിരുന്നു. ഒരു ഭാഷയിലും ഒരക്ഷരവും അത് സംബന്ധിച്ച് പറയാൻ അദ്ദേഹം ആ കാലഘട്ടത്തിൽ തയ്യാറായിട്ടില്ല. അവസരവാദപരമായ മൗനമാണ് എല്ലാ കാര്യത്തിലും കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇതുവരെ ദീക്ഷിച്ചിട്ടുള്ളത്. അതല്ല എന്ന് ഒരു വേണുഗോപാലിനും പറയാൻ പറ്റില്ല.
തുടക്കത്തിലെ ചില വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും പിന്നീട് ആ, മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഇടതുപക്ഷം അതിനെല്ലാം വഴങ്ങിക്കൊടുക്കുന്നു എന്നൊരു ആരോപണമാണ് ഇപ്പോൾ വേണുഗോപാൽ ഉന്നയിച്ചിരിക്കുന്നത്.
വളരെ ബാലിശവും അടിസ്ഥാനരഹിതവും അന്തസാരശൂന്യവുമായിട്ടുള്ള അത്തരം ആർഗ്യുമെന്റ്സിനൊന്നും മറുപടി പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, മറുപടി പറയേണ്ടതില്ല. കാരണം ആരാണ് നല്ല പ്രതിരോധം സൃഷ്ടിക്കുന്നത് എന്ന് ജനങ്ങൾക്കറിയാം, ഞങ്ങൾക്കും അറിയാം. തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് യു ഡി എഫ് നടത്തുന്നത്. ആരാണ് ഈ വർഗീയതയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത്, ധാരണയിൽ എത്തിച്ചേരുന്നത് എന്നൊക്കെയുള്ളത് വളരെ പ്രകടമായ രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. കോൺഗ്രസ്, യു ഡി എഫ് എക്കാലത്തും അത്തരം ബാന്ധവങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളതാണ്. അവരുടെ സ്വഭാവം ഇടതുപക്ഷത്തിന്റെ മേലെ ആരോപിക്കുന്നത് ശരിയല്ല.